ഹലോ, അപ്പോൾ നമ്മുടെ ക്രിസ്മസ് വിശേഷങ്ങളൊന്ന് കേട്ടാലോ? അപ്പോൾ ദേ നമ്മൾ ക്രിസ്മസ് ആയിട്ട് പ്ലം കേക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ തന്നെ പ്ലം കേക്കാണല്ലോ മെയിൻ. ഫിദുവിൻ്റെ പാപ്പൻ 2 കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മളതപ്പം തന്നെ കട്ട് ചെയ്ത് കഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ക്രിസ്മസിൻ്റെ അന്ന് മുറിച്ചില്ലെങ്കിൽ പിന്നെ മുറിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ദേ നമ്മൾ കേക്കൊക്കെ കഴിച്ചിരുന്നപ്പോഴേക്കും നമ്മുടെ ചായപ്പരിപാടിയായിട്ടോ. ഇന്ന് ചായക്ക് ഞങ്ങൾ പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പഴംപൊരിക്ക് കയ്യും കാലൊക്കെ വെച്ച് കാണാൻ വലിയ ലുക്കില്ലാന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഗസ്റ്റ് ആരും ഇല്ലല്ലോ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അങ്ങനെ ദേ നമ്മൾ പഴംപൊരി ചൂട് കട്ടൻ ചായയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ചായയോടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് എന്നും പാടത്തോട്ടല്ലേ പോകുന്നത്, ഇന്ന് നമ്മളൊന്ന് റൂട്ട് മാറ്റി പിടിച്ചിട്ടോ. ഇന്ന് നമ്മുടെ അക്വഡേറ്റിക്കാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിന്ന് അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു കേട്ടോ നടക്കാൻ. എന്നാലും ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് പോകാമെന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ ദേ ഞാനും ചേച്ചിയും മേമയും കുട്ടികളും എല്ലാവരും റെഡിയായി. കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് അത്യാവശ്യം ദൂരം ഉണ്ടെങ്കിലും നമ്മളൊക്കെ വർത്താനം പറഞ്ഞ് നല്ല ചില്ലടിച്ചു പോയപ്പോൾ നമുക്ക് അത്ര ദൂരം തോന്നിയത് പോലും ഇല്ല കേട്ടോ. പിന്നെ ഒരു 5 മണിക്ക് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ആ ഈവനിങ് ടൈം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ വൈകുന്നേര സമയങ്ങളിലൊക്കെ ഒട്ടുമിക്ക പേരും ചായയുടെയൊക്കെ കഴിഞ്ഞ് റിലാക്സ് ചെയ്തിരിക്കുന്ന സമയമായിരിക്കും. അങ്ങനെ ദേ ആ ദിവസത്തെ വിശേഷങ്ങളും പിന്നെ കുറച്ച് നാട്ടുവർത്താനങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരുപാട് ടീംസിനെ നമ്മൾ കണ്ടു കേട്ടോ. ഫിദു പിന്നെ ഒരു ചെടീനെ വെറുതെ വിടുന്നുണ്ടായിരുന്നില്ല, എല്ലാത്തിനോടും വർത്താനം പറഞ്ഞിട്ടായിരുന്നു അവൻ്റെ വരവ്. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ഓരോ സ്ഥലത്തെത്തുമ്പോൾ അവിടെ പതിഞ്ഞ് നിൽക്കുകയായിരുന്നു. വൈകുന്നേരം ആ കാറ്റൊക്കെ കൊണ്ട് നടക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത്യാവശ്യം ദൂരമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോഴാണ് നമ്മുടെ മേമ ഒരു ഷോർട്ട് കട്ട് പറഞ്ഞു തന്നത്. മേമയ്ക്ക് അറിയാവുന്ന വീടായതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ധൈര്യത്തിലൊക്കെ ഗേറ്റ് തുറക്കുന്നത്. രണ്ട് സൈഡും കല്ലുകൊണ്ടൊക്കെ പടുത്തിട്ടുള്ള ആ വീടും പരിസരമൊക്കെ കണ്ടപ്പോൾ തന്നെ അതിനൊരുപാട് ആകർഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ കൂടെ പോകുമ്പോൾ തന്നെ ഞാൻ നോട്ടിട്ടിട്ടുണ്ടായിരുന്നു ഈ വീട്. പക്ഷെ മേമയുടെ കൂടെ വന്നപ്പോഴാണ് ഇവിടെ ഒന്ന് കയറാൻ കഴിഞ്ഞത്. ആ മുറ്റം കണ്ടപ്പോൾ തന്നെ ഞാൻ ആദ്യം വിചാരിച്ചത് എന്നും ഇത്രയും അടിച്ചു വാരണ്ടേ എന്നായിരുന്നു. എന്തായാലും ആ വീടും പരിസരമൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി.
അമ്മായിനെ വിളിക്ക്, വായോ പറ, അമ്മായിയോട് വാ പറ. അടിന്റെ അമ്മേ എത്രയാണ്.
അങ്ങനെ ദേ കാടും മലയൊക്കെ താണ്ടി നമ്മളിത് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പോവുകയാണ് കേട്ടോ. കുട്ടികളൊന്നും ഒട്ടും ടയേർഡായിരുന്നില്ല, അവർ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഈ ഇത് സാധനം ഇട്ടിരിക്കണ കാണാൻ എന്ത് ചന്താടി നായമ്മ.
ഇതിൻ്റെ ഇടയിൽ ഇതേ നമ്മുടെ മേമ മേമയുടെ ടീംസിനെ കണ്ടപ്പോൾ എന്തൊക്കെയോ നാട്ടുവർത്താനം പറയാൻ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ദേ നമ്മുടെ കുട്ടികൾ തുള്ളി കളിക്കുന്നതാണ്. അത് ആ വീട്ടിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ എഫക്റ്റാണ് കേട്ടോ ഇപ്പം ആ കാണുന്നത്. അങ്ങനെ ദേ നമ്മൾ ആടിയും പാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ദേ നമ്മുടെ മേമ വർത്താനമൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ അവിടെ ഒരു ഷെഡ് കണ്ടപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് വിശ്രമിച്ചിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തി. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ഈ ഈവനിങ് സൺസെറ്റ് അതൊരു കാഴ്ച തന്നെയാണ് അല്ലേ. ഫിദുവിൻ്റെ മുഖത്തേക്ക് ലൈറ്റ് അടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സ്പ്രഷനാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടത്.
അവിടെ എത്തിയപ്പോഴേക്കും എല്ലാവർക്കും ദാഹിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ ബോട്ടിലൊക്കെ എടുത്ത് സെറ്റായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നു. അവിടെ അധികം സ്പേസ് ഇല്ലാത്തതുകൊണ്ട് വണ്ടികൾ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കാരണം കുട്ടികളായിട്ട് ഭയങ്കര റിസ്ക്കാണ്, ഇവരെപ്പോഴാണ് ഓടുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും നമ്മുടെ കുട്ടികളുടെ ടീം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അവർ വന്ന് പോയപ്പോഴേക്കും നമ്മുടെ അമ്മായിയും മാമിയും ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മായി എപ്പോൾ വരുമ്പോഴും ഓരോ സഞ്ചി കൊണ്ടാണ് വരാറ്. ഇത്തവണ വന്നപ്പോൾ നമുക്ക് ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഐസ്ക്രീമൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അടുത്ത കരോൾ ടീം എത്തിയിട്ടുണ്ടായിരുന്നു. സൗണ്ട് കേൾക്കാൻ തുടങ്ങിയതും ദേ കുട്ടികൾ ഇളകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മളെല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ ദേ നമുക്ക് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ തന്നിട്ടാണ് കേട്ടോ അവർ പോയത്. കൊട്ടും മേളൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോഴാണ് കേട്ടോ ഫിദു പുറത്തേക്ക് വരാൻ തുടങ്ങിയത്. അവന് ഭയങ്കര പേടിയായിരുന്നു. എല്ലാവരും പോയി എന്ന് ഉറപ്പാക്കിയതിന് ശേഷമായിരുന്നു കേട്ടോ ഫിദുവിൻ്റെ കലാപരിപാടി തുടങ്ങിയത്. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ മടങ്ങിയത്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ക്രിസ്മസ് ദിവസം കടന്നു പോകുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ.